ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നോമ്പ് കഞ്ഞിയാണ്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് പച്ചരിയും അതിലോട്ട് ഒരു കാൽ കപ്പ് നമ്മുടെ ചെറുപയർ പരിപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാമേ. അപ്പം നല്ല രീതിയിൽ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാനത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഇതുപോലൊരു സ്ട്രൈനറിലാണ് അതിനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് പോയി ഇതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. ഇത് നമുക്ക് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക, ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശമൊന്നും വേണ്ട. അതുകൊണ്ട് നമുക്കിതിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു സ്ട്രെയിനറിൽ വെച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് പോയി നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടും. അത് അവിടെ റെഡിയാവുന്ന ടൈമിൽ നമുക്ക് ഞാനൊരു നമ്മുടെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് ചെറിയൊരു പീസ് പട്ടയും അതുപോലെ തന്നെ ഒരു രണ്ട് ഏലക്കായും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ഇതുപോലെ നുറുക്കിയതും അതിനോടൊപ്പം തന്നെ ഒരു ക്യാരറ്റ്, ഒരു പകുതി ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും പിന്നെ ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് വരും. അപ്പോൾ ചിലർ അതിലോട്ട് ചിക്കനും എല്ലാം കൂടെ ചേർത്തിട്ട് ചിലർ ചെയ്യും. ഇത് ഞാനിവിടെ വെജിറ്റേറിയൻ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് പുതിനയിലയും അതുപോലെ തന്നെ ശക്കല മല്ലിയിലയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു മണവും നമുക്ക് കിട്ടും. അപ്പം നിങ്ങളുടെ കയ്യിൽ പുതിനയിലയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ പുതിനയിലയും മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് നോക്കണേ. അപ്പോഴത്തേക്ക് നല്ല ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു പച്ച മണമെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഞാൻ നമ്മുടെ പട്ടയും ഗ്രാമ്പും ഇതൊക്കെ ഇട്ട സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകുണ്ട് എങ്കിൽ ചെറിയൊരു പീസ് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ചെറിയ ഒരു എരിവൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ എരിവ് നിങ്ങൾക്ക് കിട്ടും. ഞാൻ മിക്സിയിലിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പച്ചരി ഞാൻ മിക്സിയിലിട്ടിട്ട് ഇതുപോലെ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൊടിച്ചെടുത്ത അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു പച്ചരിയിൽ നമ്മൾ നേരത്തെ ചേർത്ത മസാല എല്ലാം നന്നായി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കിട്ടും. ഞാൻ കണ്ടില്ല, ഇതുപോലെ നന്നായിട്ടൊന്ന് പിടിച്ച് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു ഒന്നര കപ്പോളം വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. വെള്ളം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു മൂന്ന് വിസിൽ ഞാനൊന്ന് കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് വിസിൽ കേൾപ്പിച്ചപ്പോഴത്തേക്കാണ് നല്ല രീതിയിലൊന്ന് വെന്ത് നല്ല ഒന്ന് നല്ല രീതിക്ക് എനിക്കൊന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് വെന്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു വിസിലും കൂടി ഞാൻ കേൾപ്പിച്ചപ്പോഴത്തേക്കാണ് ഇത് നല്ല രീതിയിൽ എനിക്കൊന്ന് വെന്ത് നല്ല ഇതായിട്ട് കിട്ടിയത്. ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഞാനൊന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാൻ കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിനെ നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഈ ഒരു പൊട്ടറ്റോ ഒക്കെ ഉടയ്ക്കണ ആ ഒരു സ്മാഷർ ഉണ്ട് എങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കുഞ്ഞ് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ചുടച്ചുടച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് അതുപോലെ തന്നെ ഈ ഒരു ലൂസായിട്ടിരിക്കുന്നതെല്ലാം നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ കണ്ടത്, നന്നായിട്ട് ഒന്ന് ഉടച്ചൊന്ന് ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടിയിട്ടുള്ളതേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് ഇളക്കി കാണിച്ചു തരുന്നത് ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ശകലം തേങ്ങാപ്പാലും കൂടെ, അപ്പോൾ ഞാനൊരു അരക്കപ്പോളം തേങ്ങാപ്പാലും കൂടെ ഞാനതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നല്ല ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്കൊന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അരക്കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ഇതിലോട്ടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇത് തിളയ്ക്കാനായിട്ട് നിങ്ങൾ വിടല്, ചെറിയതായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടണം, അത്രയും മതി. നല്ല നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് ശകലം ഉപ്പിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching. Thank you.